വീട്ടിൽ വിൽപ്പനയ്ക്കായി ഒളിച്ചുവെച്ച കഞ്ചാവുമായി യുവാവ് അറസ്റ്റിൽ. പൂങ്ങോട് ചിറ്റയിൽ സ്വദേശി പാലത്തിങ്ങൽ സഫ്വാനാണ് കാളികാവ് പോലീസിന്റെ പിടിയിലായത്. ഇയാളുടെ വീട്ടിൽ നിന്നും 280 ഗ്രാം കഞ്ചാവ് പോലീസ് കണ്ടെടുത്തു. പ്രതിയുടെ വീടു കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന നടത്തുന്നുണ്ട് എന്ന രഹസ്യവിവരം പോലീസിന് ലഭിച്ചിരുന്നു. തുടർന്ന് CI K അനുദാസിന്റെ നേതൃത്വത്തിൽ ഡാൻസാഫ് ടീം സഫ്വാന്റെ വീട്ടിലെത്തി. 500 രൂപയുടെ ചെറിയ പാക്കറ്റുകളിലാക്കിയാണ് കഞ്ചാവ് വിൽപ്പന. ആവശ്യക്കാർക്ക് വീടിന് സമീപം വെച്ചാണ് പ്രതി കഞ്ചാവ് കൈമാറിയിരുന്നത്. ലഹരി ഉപയോഗിച്ചതിന് പ്രതിക്കെതിരെ മുമ്പ് കാളികാവ്, പാണ്ടിക്കാട് സ്റ്റേഷനുകളിൽ കേസുകളുണ്ട്. SI Anwar Sadath, ASI Smitha, senior CPOമാരായ ഷൈജു K, Sabeer Ali, Riyas Babu, DANSAF അംഗങ്ങളായ അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ടി നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Nilambur vision, Kalikavu.